Hi all, Kith and Kin Love ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഞങ്ങളൊന്ന് കൂൺ വേണ്ടിയിട്ട് കൂൺ കൃഷി ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കിയതാണ്. കൂൺ കൃഷി മീൻസ് ഞങ്ങൾക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, നമുക്ക് വേണ്ടി മാത്രം. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ 4 ബെഡാണ് നമ്മൾ ചെയ്ത് നോക്കിയത്. ഇതിൽ ആദ്യത്തെ ബെഡാണ് ഇത്. എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇതിപ്പോൾ ഒരു മാസവും ഒരാഴ്ചയും കഴിഞ്ഞപ്പോഴത്തേക്കാണ് പുറത്തോട്ട് ഈ കൂൺ ഇട്ട് വന്നത്. അപ്പോൾ അതേ വന്നതിൻ്റെ രൂപം ഇങ്ങനെയാണ്. ഇത്രയേ വന്നുള്ളൂ, ബാക്കി ഇതൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ കണ്ടില്ലേ നിങ്ങൾക്ക് കാണാൻ, ഇങ്ങനെ കീറി വിടേണ്ട സമയത്തെല്ലാം കീറി വിട്ടു. അപ്പോൾ പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ഒരു തകരാറുള്ള കണക്കാണ് തോന്നുന്നത്. എല്ലായിടത്തും കണ്ടോ, അതിൻ്റെ ഓരോ ടൈം പീരീഡ് അനുസരിച്ച് ഓരോന്നും ചെയ്തായിരുന്നു. ഇത് സെക്കൻഡ് ബെഡാണ്. ഇതിൽ പിന്നെ ഒന്നും മൊട്ടിട്ട് വന്നത് പോലുമില്ല. എന്തൊക്കെയോ കളർ ചേഞ്ചൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ കാണാം അല്ലേ. ഇതേ നോക്കൂ, നമ്മളിങ്ങനെ വെട്ടിട്ടൊക്കെ കൊടുത്തു, എന്തെങ്കിലും പുറത്തോട്ട് വരണമെങ്കിൽ വരണ്ടേ എന്ന് വെച്ചിട്ട് ഞങ്ങളിതൊക്കെ ഇതിൻ്റെ പ്രോസസ്സൊക്കെ പഠിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്തത് കേട്ടോ. പക്ഷേ ഇങ്ങനെ ആയിപ്പോയി. ഇതാണ് മൂന്നാമത്തെ ബെഡ്. ഇതും അങ്ങനെ തന്നെ കുറച്ച് യെല്ലോ ഷെയ്ഡ്സും അതുപോലെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാത്ത കണക്ക്. ഇമ്പ്രൂവ്മെൻറ്റ് ഇൻ the sense ഈ എന്താ ചീത്ത ആവുന്ന കണക്ക് തോന്നുന്നുണ്ട്, അല്ലാണ്ട് ഇത് രക്ഷപ്പെടുമെന്ന് കണ്ടിട്ടേ തോന്നുന്നില്ല. കണ്ടോ നിങ്ങൾ, ഇതാ നാലാമത്തെ ബെഡ്. ഇതിൽ പക്ഷേ ഈ പൂവ് കണ്ടിട്ട്, ഈ കൂൺ കണ്ടിട്ട് അത്യാവശ്യം അത്ര പ്രശ്നമുള്ള കണക്ക് തോന്നുന്നില്ല. കണ്ടോ, ഫോക്കസ് ചെയ്ത് കാണിക്കാൻ നോക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ. കണ്ടോ, അതിനകത്ത് പക്ഷെ എന്നാലും എന്തൊക്കെയോ തകരാറുണ്ട്. ഈ ഒരെണ്ണേ ഈ നാലാമത്തെ ബെഡിലും ഈ ഒരു സാധനമേ വന്നുള്ളൂ. ഇത് ബാക്കിലോട്ടൊക്കെ നോക്ക്, അത്യാവശ്യം നല്ല ഒരു വൃത്തിയുണ്ട് കണ്ടിട്ട്. നമ്മളെ പഴയ ചായ്പിലിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മളിത് ചെയ്തത് കേട്ടോ. ചായ്പ് മീൻസ് അങ്ങനെയല്ല, കുറച്ച് സാധനങ്ങൾ മാത്രം കൊണ്ടുവയ്ക്കുന്നിടത്ത് വൃത്തിയാക്കി സാനിറ്റൈസ് ചെയ്തൊക്കെയാണ് നമ്മൾ ഈ റൂം അത്രയും വൃത്തിയാക്കി വെച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇതിലും വെട്ടിയിട്ട് കൊടുക്കുകയും എല്ലാം ചെയ്തായിരുന്നു കറക്റ്റ് ടൈം പീരീഡ് അനുസരിച്ച്. പക്ഷെ എന്നാലും ഇതും സക്സസ് ആയോ എന്നറിയില്ല. നിങ്ങൾ ഈ നാലാമത്തെ ബെഡിൻ്റെ സക്സസ് ആയോ എന്നുള്ളത് അറിയാവുന്നവരൊന്ന് പറയണേ. പിന്നെ ഇതും ചീത്തായതാണോ അതോ എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ എന്നൊന്ന് നോക്കിയിട്ട് ഒന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ദേ കണ്ടോ, നമുക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിനകത്ത് യെല്ലോ ഷെയ്ഡൊക്കെ വന്നു, ഇതിനി ഉപയോഗിക്കാമോ, അത് ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി ഇത് നമുക്ക് എന്തെങ്കിലും എന്താ വിഷമായി പോയോ, ഒന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ കറക്റ്റ് കാര്യം അറിയില്ല. എന്താ നമുക്ക് ചിലപ്പോൾ പറയുമല്ലോ അത്രയും സൂക്ഷിക്കേണ്ട സംഭവമാണെന്ന് പറയുന്നല്ലോ. നമ്മൾ കൂണിൻ്റെ പരിശീലനത്തിനൊക്കെ പോകുമ്പം തന്നെ അത്രയും നമ്മൾ ഇതായിട്ട് സൂക്ഷിച്ച് ചെയ്യേണ്ട സാധനമാണെന്ന് പറയും. പക്ഷെ നോക്കൂ, ഇത്രയും മിഡിലുള്ള രണ്ട് ബെഡിനും ഒരു ഒന്നും പുറത്തോട്ട് വന്നില്ല. പക്ഷേ നാലാമത്തേലാണെങ്കിൽ വീണ്ടും ദേ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്താനുണ്ടെങ്കിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ. ഇതാണ് ഞങ്ങളുടെ 4 ബെഡ്.